രാവിലെ 6 മണിക്ക് എണീച്ച് കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞ ചെക്കന്മാരാ. ഞാൻ എണീക്കുമ്പോൾ തന്നെ 7 മണിയായിക്കണ്, പിന്നെ 8 മണിയായി. ഇപ്പോൾ പുറത്തു പോകാൻ പെണ്ണുങ്ങളോടും സമ്മതം ചോദിക്കണം. പണ്ട് ഉമ്മനോട് മാത്രം ചോദിച്ചാൽ മതിയായിരുന്നു. ആ മുഖഭാവം കണ്ടാൽ അറിയാലോ എന്താ പറയുന്നതെന്ന്. എന്തായാലും ചെക്കന്മാർ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങി. സിനാൻ വന്ന്, റിനീഷ് വന്ന്, അതിന്റെ ഇപ്പം തന്നെ ഒന്ന് തോട്ട് പോയേനെ. ബാക്കിയുള്ളവരും വന്ന് 9 മണിയായിക്കണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ വിട്ട് TK colony Wandoor. Kozhikode ബീച്ചിൽ നിന്ന് ഒരു 60 കിലോമീറ്റർ ഉണ്ട്. പോകുന്നവരാരും ഗൂഗിൾ മാപ്പ് ഇട്ടരുത്, വേറെ ഏതോ രാജ്യത്തെത്തും. പിന്നെ അവിടെ നിന്ന് 30 കിലോമീറ്റർ പിന്നെയും പോകണം. വഴി തെറ്റിയതിന്റെ വിഷമത്തിൽ ഫുഡ് അടിക്കാൻ കയറി. റിനീഷ് കഞ്ഞി, ബാക്കി എല്ലാവരും പൊറോട്ട. ഇനി വഴി തെറ്റരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ പെങ്ങളെ മോനെ വിളിച്ച്. ഓൻ ഇവിടെ വണ്ടൂരാണ്, ഓനും കമ്പനിക്കാരനും ഉണ്ട്. അങ്ങനെ നേരെ നമ്മൾ വിട്ട് സ്ഥലത്ത്. ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഫസ്റ്റ് പ്രാവശ്യം വന്നപ്പോൾ ഈ തോട് കൂടി ഇങ്ങനെ ഒലിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മഴ കുറഞ്ഞതുകൊണ്ട് ഒഴുക്കൊക്കെ കുറഞ്ഞ് അപ്പോൾ ഇതിലൂടെ ഒലിച്ചു പോകാൻ പറ്റും. പക്ഷേ കുഴപ്പമില്ല, ഒഴുക്ക് കുറഞ്ഞതുകൊണ്ട് ഇവിടെ കുളിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് സീനാണ്.
Metro don't trust you. I'm gon'
I got you what you need.
അങ്ങനെ കുറേ ടൈം അവിടെ കുളിച്ച് നമ്മളങ്ങോട്ടേക്ക് ഇറങ്ങി. ബാക്കി നാളെ.